നമസ്കാരം. ഈ മാസം ഇരുപതാം തീയതിയാണ് ഡൊണാൾഡ് trump അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഇദ്ദേഹം സ്ഥാനമേറ്റ് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് ഇതുവരെ ആർക്കും നിശ്ചയമില്ല. എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി ഹമാസിനോട് ബന്ദികളെ കൈമാറാൻ അടക്കമുള്ള കാര്യങ്ങൾ ശക്തമായ ഭാഷയിൽ തന്നെ trump ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. trump അധികാരമേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന സംശയങ്ങൾ പലരിലും ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. israel ഉം ഹമാസും കൂടി ഇതിനൊരു തീരുമാനം കണ്ടില്ല എങ്കിൽ trump വന്ന് ഇവർക്ക് രണ്ടുപേർക്കും എതിരായ ഒരു സംഭവം ഇറക്കും. അത് ഇവരെ സംബന്ധിച്ച് വളരെയധികം ദുഷ്കരമായി മാറുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയ israel ഇപ്പോൾ അവരുടെ ഒന്നാം പടി എന്നോണം തന്നെ പലതും ചവിട്ടിക്കഴിഞ്ഞു എന്ന് പറയാം. ഹമാസിനാണെങ്കിൽ ഇത് മനസ്സിലാകുന്നുമില്ല. ഹമാസ് ഇതിൽ പറയുന്ന പല കാര്യങ്ങളും വ്യക്തമാക്കുന്ന രീതി പോലും പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇതിനിടയിലാണ് ഗാസയിൽ israel Hamas വെടിനിർത്തലിന് കളമൊരുങ്ങിയതെന്ന് പറയാം. joe biden സ്ഥാനമൊഴിയുന്നതിന് മുൻപ് നടത്തിയ നിർണായക ഇടപെടൽ അടക്കമാണ് ഗാസയിൽ സമാധാന സാധ്യത തുറന്നിട്ടത്. ഇത് എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇനി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. വെടിനിർത്തൽ കരാർ israel ഇന് ഹമാസിനും ഖത്തർ കൈമാറി എന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെയും നേരത്തെ പുറത്തു വന്നതാണ്. ഗാസയിൽ സമാധാനം സാധ്യമായാൽ അത് ബൈഡനും നേട്ടമാകുമെന്ന് പറയാം. trump ഇന് പണി എളുപ്പമാക്കുകയും ചെയ്യും. israel ഉം വെടിനിർത്തലിന് തന്നെ വഴങ്ങുന്നു എന്നതാണ് ആശ്വാസകരമായ കാര്യവും. കരാറിന്റെ ഭാഗമായി മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്യും. ഒരിക്കൽ നിന്നുപോയ ഇടത്ത് നിന്നാണ് ഗാസയിൽ സമാധാന ശ്രമങ്ങൾ വീണ്ടും ശുഭപ്രതീക്ഷയുടെ സൂചനകളിലേക്ക് എത്തുന്നതെന്ന് പറയാം. മേഖലയിലെ പ്രധാന രാഷ്ട്രങ്ങളിലെ നേതാക്കളെല്ലാം തന്നെ ആൾനാശം ഒഴിവാക്കാനുള്ള നിരന്തര സമ്മർദ്ദം ഉയർത്തിയിരുന്നു എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ ഞായറാഴ്ച അർദ്ധരാത്രി ദോഹയിൽ നടന്ന ചർച്ചകളാണ് വെടിനിർത്തൽ അന്തിമ ധാരണയിലേക്ക് എത്തിച്ചതെന്നാണ് പ്രമുഖ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതെന്ന് പറയാം. അന്തിമ ധാരണ കരാർ ഇരു കക്ഷികൾക്കും അംഗീകരിക്കാത്തതിനായി തന്നെ കൈമാറിയിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. america, ഖത്തർ, israel, Hamas എന്നിവർ തന്നെ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമില്ല. ഗസ വെടിനിർത്തൽ കരാർ ചർച്ചകൾക്കായി ദോഹയിലേക്ക് എത്തിയ ഹമാസ് സംഘം തന്നെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al സാനിലേക്കും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മുതിർന്ന ഹമാസ് നേതാവ് ഡോക്ടർ ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. ഫലസ്തീനിയൻ ജനതയ്ക്ക് നീതി ഉറപ്പാക്കുന്നതിലും സ്വതന്ത്ര രാഷ്ട്രീയം സ്ഥാപിക്കുന്നതിലും ഖത്തറിന്റെ ശക്തമായ നിലപാട് അമീർ ഹമാസ് തന്നെ നേതാക്കളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി പുരോഗമിക്കുന്നതിനിടയിൽ തിങ്കളാഴ്ച യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി തന്നെ അമീർ ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തു.
മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ദോഹയിലുള്ള നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, യു എസ് ദേശീയ സുരക്ഷാ council Middle East coordinator Brett McGurk എന്നിവർ തിങ്കളാഴ്ച ലുസൈൽ പാലസിൽ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഘട്ടം ഘട്ടമായുള്ള സേനകളുടെ പിൻവാങ്ങൽ, ബന്ദികളുടെ കൈമാറ്റം, മാനുഷിക സഹായത്തിനായുള്ള കൂടുതൽ ഇടങ്ങൾ തുറക്കൽ എന്നിവയാണ് കരാറിലെ ധാരണയെന്നാണ് വിവരം. ഹമാസ് ബന്ദികളാക്കിയവരെയും മോചിപ്പിക്കാൻ പകരം israel ജയിലിലുള്ള ഫലസ്തീനികളെയും മോചിപ്പിച്ചേക്കും. സംഘർഷ മേഖലയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ് നിലവിലെ ചർച്ചകളെന്ന് പറയാം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പടിയിറങ്ങും മുൻപ് വെടിനിർത്തൽ ധാരണയിലെത്തിയപ്പോൾ കഴിയുന്നത് തന്നെ ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമാണ്. ബൈഡൻ israel പ്രധാനമന്ത്രി benjamin netanyahuവുമായി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ ചർച്ച സമാധാന ശ്രമത്തിലാണ് ഗുണമായി എന്ന വിലയിരുത്തലുമുണ്ട്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ദോഹയിൽ വെച്ചാണ് വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.